പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് 15/12/2025 നടക്കാനിരിക്കുന്ന Assistant Engineer Ground Water പരീക്ഷയ്ക്ക് റാങ്ക് ലിസ്റ്റിൽ ഒരു പടി മുന്നിലെത്താനായിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾ ഫോളോ ചെയ്യേണ്ട പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയും സ്റ്റഡി പ്ലാനുമാണ്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മുടെ പരീക്ഷ എന്നാ നടക്കുന്നത്? 15/12/2025. പരീക്ഷ എഴുതാൻ എത്ര പേരാണ്? 5312 പേര്. സിലബസിന്റെ ഓവർവ്യൂ നോക്കിയാൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് വെയിറ്റേജ് കൂടുതലാണ്, 40 മാർക്ക്. ബാക്കി 30 മാർക്കിന് മൈനിങ്, 30 മാർക്കിന് അഗ്രികൾച്ചർ. അപ്പൊ ഇങ്ങനെ നമ്മുടെ സബ്ജക്ട് അല്ലാതെ മറ്റ് രണ്ട് സബ്ജക്റ്റും കൂടെ ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് വ്യക്തമായ ഒരു പ്ലാനിങ് വേണം. കാര്യം നമുക്കിനി 52 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഒരു പ്ലാനിങ്ങോട് കൂടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് പട്ടികയില മുന്നിലെത്താൻ പറ്റും. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ കാറ്റഗറൈസ് ചെയ്യുക. അപ്പോ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ നമ്മുടെ സബ്ജക്റ്റിനെ ആദ്യം ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക. നമ്മുടെ സബ്ജക്ട് നമ്മൾ മിനിമം ടൈം, then other സബ്ജക്ട്സുകൾ, അതായത് അഗ്രികൾച്ചറും മൈനിങ്ങും നോക്കുക. ഈ അഗ്രികൾച്ചറിലും മൈനിങ്ങിലും നമുക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്നതും നമ്മുടെ കരിക്കുലത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ രീതിയിൽ പഠിച്ചിട്ടുള്ളതുമായിട്ടുള്ള ടോപ്പിക്കുകൾ കാണും. അതിനെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കാറ്റഗറൈസ് ചെയ്യുക എന്നുള്ളതാണ്. കാറ്റഗറൈസ് ചെയ്തു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട നമ്മുടെ മെറ്റീരിയൽ, സ്റ്റഡി മെറ്റീരിയൽ ലിമിറ്റ് ചെയ്യുക. അപ്പൊ ഈ സ്റ്റഡി മെറ്റീരിയൽ ലിമിറ്റ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യേണ്ട എന്താണ്? പരീക്ഷയ്ക്ക് ഇനി 52 ദിവസമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് ബുക്സ് ഒന്നും വാങ്ങിച്ച് പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എളുപ്പത്തിൽ പഠിക്കാവുന്ന സ്മാർട്ട് നോട്ടുകൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് ഇന്റർനെറ്റിൽ നിന്ന് നമുക്ക് എടുക്കാം, അല്ല എങ്കിൽ ഏതെങ്കിലും കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നോട്ട്സുകൾ, നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ചിലപ്പോൾ കോച്ചിങ്ങിന് ചേർന്നവരുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് നോട്ട്സ് ഒക്കെ വാങ്ങാം അല്ലെ? അല്ല എങ്കിൽ എന്ത് ചെയ്യും? ഇന്റർനെറ്റിൽ ഒരുപാട് സോഴ്സുകൾ നമ്മൾ പെട്ടെന്ന് കവർ ചെയ്യാവുന്ന സോഴ്സുകളൊക്കെ അവൈലബിൾ ആയിരിക്കും. സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആദ്യമേ ടോപ്പിക്കുകളെല്ലാം കാറ്റഗറൈസ് ചെയ്തു അല്ലെ? നമ്മൾ സ്റ്റഡി മെറ്റീരിയൽ ഒക്കെ കളക്ട് ചെയ്തു. നമുക്ക് എന്ത് ചെയ്യണം? ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യണം. അപ്പൊ ഈ സ്റ്റഡി പ്ലാനകത്ത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സബ്ജക്ട് പെട്ടെന്ന് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇനി ഈസി ആയിട്ടുള്ള സബ്ജക്റ്റിനും പെട്ടെന്ന് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുന്നത്. ഈ സ്റ്റഡി പ്ലാൻ അകത്ത് ടോപ്പിക് ടെസ്റ്റുകളും റിവിഷൻ ചെയ്യാനുമായിട്ടുള്ള സ്ലോട്ടുകളെല്ലാം ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ സബ്ജക്റ്റിനെ കാറ്റഗറൈസ് ചെയ്തു, ഈസി ഉള്ളതും നമ്മുടെ സബ്ജക്റ്റും എല്ലാം കാറ്റഗറൈസ് ചെയ്തു. സ്റ്റഡി മെറ്റീരിയൽ എല്ലാം സ്മാർട്ട് ആയിട്ടുള്ളത് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്തു. ഇനി ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സബ്ജക്ട്, അതായത് ഇപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികളാണ്, നിങ്ങളുടെ സബ്ജക്ട് എത്രയും പെട്ടെന്ന് കവർ ചെയ്യുക. 10-15 ദിവസം കൊണ്ട് കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ പറയും, നമുക്ക് ഇതുവരെ ഒന്നും പഠിച്ചില്ല, ഇനി എങ്ങനെയാ കവർ ചെയ്യുന്നത്? അങ്ങനെയല്ല, നമ്മുടെ സബ്ജക്റ്റ് ആണ്, നമുക്ക് വേണമെങ്കിൽ ഒരു ഫാസ്റ്റ് ട്രാക്ക് ആയിട്ട് നമുക്ക് കവർ ചെയ്യാം. ഈവൻ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ സബ്ജക്ട് പെട്ടെന്ന് കിട്ടുന്ന രീതിയിലുള്ള സ്മാർട്ട് ആയിട്ടുള്ള ബുക്സുകൾ കാണും. എല്ലാത്തിന്റെ സെപ്പറേറ്റ് ബുക്സുകളല്ല ഞാൻ പറഞ്ഞ, പെട്ടെന്നൊന്ന് ക്വിക്കായിട്ട് റിവിഷൻ ചെയ്യാനായിട്ടുള്ള ബുക്സുകൾ കാണും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ മേഡിസിയുടെ ഒക്കെ നമ്മുടെ ഒരു ഹാൻഡ് ബുക്ക് പോലൊക്കെ ഉള്ള അതൊക്കെ നോക്കി പെട്ടെന്ന് കവർ ചെയ്യാം. നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്താ? നമ്മുടെ സബ്ജക്റ്റിലെ maximum topic wise MCQs practice ചെയ്യണം. അപ്പം ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ സബ്ജക്ട് എത്രയും പെട്ടെന്ന് കവർ ചെയ്യാൻ നോക്കുക. നന്നായിട്ട് പഠിച്ചവരാണെങ്കിൽ ഒന്ന് ഓടിച്ച് റിവിഷൻ ചെയ്തിട്ട് ഇനി മാക്സിമം MCQ ആണ്. ഇനി കവർ ചെയ്യാത്തവരാണെങ്കിൽ ഈ ഹാൻഡ് ബുക്ക് ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് കവർ ചെയ്യാൻ നോക്കുക. കാര്യം നമ്മുടെ സബ്ജക്റ്റ് നമുക്ക് ഇങ്ങനെ റിസ്ക് എടുക്കാം, കുഴപ്പമില്ല. കാര്യം എന്താ, നമ്മുടെ സബ്ജക്ട് നമുക്ക് കുറച്ചെങ്കിലും കാര്യങ്ങൾ അറിയായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി, അതിനെ പെട്ടെന്ന് റിവിഷൻ ചെയ്യുവോ അല്ലെങ്കിൽ പെട്ടെന്ന് പഠിച്ചെടുക്കുവോ, അതിനോടൊപ്പം തന്നെ മാക്സിമം MCQs topic wise ചെയ്യണം. ഇനി അത് കഴിഞ്ഞാലാ ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ള ബ്രാഞ്ചസിലെ നമ്മൾ ഈസി ആയിട്ടുള്ള ടോപ്പിക്സുകൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, സെലക്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞല്ലോ. ആ ടോപ്പിക്സുകളെ നമ്മൾ എളുപ്പത്തിൽ പഠിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട MCQസും ചെയ്യുക. അപ്പൊ അത് ചെയ്യുമ്പോഴും സ്ട്രാറ്റജി എന്താണ്? നമ്മുടെ സബ്ജക്റ്റുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ബന്ധമുള്ളതും നമുക്കറിയാവുന്നതായിട്ടുള്ള ടോപ്പിക്കുകളാണ് ആദ്യം കാറ്റഗറൈസ് ചെയ്യുന്നത്. അതിനെ നമ്മൾ നമ്മുടെ സബ്ജക്ട് പഠിക്കുന്ന പോലെ പഠിക്കുക, അതിനകത്തുനിന്ന് മാക്സിമം MCQs ചെയ്യുക. അപ്പൊ ഇവിടെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ കോമൺ ആയിട്ട് എല്ലാവർക്കും കിട്ടുന്ന അഡ്വാൻറ്റേജ് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഏതൊരാൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ ഇത്രയും കാര്യങ്ങളെങ്കിലും അയാളുടെ സബ്ജക്റ്റും പിന്നെ മൊത്തത്തിൽ അയാൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന സബ്ജക്റ്റും എല്ലാവരും ക്ലിയർ ആക്കും അല്ലെ? അപ്പോ അത് നിങ്ങൾ വ്യക്തമായിട്ട് ക്ലിയർ ആക്കിയിരിക്കണം ഈ ഉള്ള ദിവസം കൊണ്ട്. അതിനുശേഷം ബാക്കിയുള്ള സബ്ജക്ട്, അതായത് നമുക്ക് പഠിച്ചതുമായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലാതെ ഇത്തിരി പഠിക്കാൻ പാടായിട്ടുള്ള സബ്ജക്ട്സുകൾ പിന്നെ കവർ ചെയ്യാൻ നോക്കുക. അപ്പൊ അത് കവർ ചെയ്യുമ്പോഴും നമ്മൾ ടോപ്പിക് കവറേജിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അല്ലാതെ അതിൽ ആഴത്തിൽ ഇറങ്ങാനായിട്ടുള്ള സമയമില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വലിയ ബുക്സുകളൊന്നും വാങ്ങിച്ച് പഠിക്കാനുള്ള സമയം നമുക്കില്ല. അപ്പൊ ഇനി നിങ്ങൾ ഒരുപാട് ബുക്സുകൾ വാങ്ങിച്ചുള്ള പഠനം അത് അപകടകരമാണ്, അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കിട്ടുന്ന ഫ്രീ റിസോഴ്സസ് അല്ലെ, നമുക്ക് ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നമുക്ക് ഈ സബ്ജക്ട് സിലബസിലുള്ള കാര്യങ്ങൾ നമുക്ക് ഒന്ന് വൈഡായിട്ട് കവർ ചെയ്യണം. മനസ്സിലായില്ലേ? ഡെപ്തിലല്ല, ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യുക. അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ അതിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരുപാട് മാസ്റ്റർ ആകാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ഒന്ന് തട്ടിക്കൂട്ടി പഠിച്ചു വെക്കുക. ഏറ്റവും സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ അതാണ്, തട്ടിക്കൂട്ടി പഠിച്ചു വെക്കുക. അതിനകത്തുനിന്ന് പറ്റാവുന്ന MCQസുകളും ചെയ്തുക. അപ്പൊ എന്താണ്, നമുക്ക് വേറെ ഇത് പഠിക്കാത്ത ഒരാള് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ 3 മാർക്കിന്റെ ഇതിലാണെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് കിട്ടും. അത് മറ്റൊരാൾക്ക് കിട്ടാത്ത മാർക്കാണ് അല്ലെ? അതവിടെ നമുക്ക് പിടിക്കാൻ പറ്റും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ സബ്ജക്ട്സുകളെല്ലാം മൊത്തത്തിലൊന്ന് പഠിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട MCQസും കൂടെ ചെയ്യുക. ആ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഏതെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ mock test സീരീസ് ഉറപ്പായിട്ടും ജോയിൻ ചെയ്യണം. കാര്യം നമ്മളിങ്ങനെ ഓരോ ബുക്കും എടുത്ത് മാക്സിമം MCQs അതിനകത്ത് വേണ്ടത് ഏതാ വേണ്ടാത്തത് ഏതാ ഇതൊന്നും നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമത് സമയമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു വിശ്വസിക്കാവുന്ന സ്റ്റാൻഡേർഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ mock test series join ചെയ്യുക. അപ്പൊ അവരെന്ത് ചെയ്യും, അതിനകത്ത് ടോപ്പിക് വൈസ് പരീക്ഷയും തരും, ഫുൾ സിലബസിൽ പരീക്ഷയും തരും. അപ്പൊ അത് വളരെ ചെറിയ പൈസയ്ക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഈ ബുക്ക് വാങ്ങിക്കുന്നതിനേക്കാളും MCQ book വാങ്ങിക്കുന്നതിനേക്കാളും ഒക്കെ പ്രോഫിറ്റും അതാണ്. അതാണ് നമ്മൾ യുക്തിപരമായിട്ട് ചെയ്യേണ്ടതും അല്ലെ? അപ്പോൾ അത് നമ്മുടെ കോമൺ സെൻസ് അവിടെ യൂസ് ചെയ്യുക. അപ്പൊ ടെസ്റ്റ് സീരീസ് ജോയിൻ ചെയ്യുക. അപ്പൊ ഈ ടെസ്റ്റ് സീരീസ് ജോയിൻ ചെയ്ത് ടെസ്റ്റ് സീരീസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ്. ആ പ്രിപ്പറേഷൻ ഗ്യാപ്പ് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കറക്റ്റ് ചെയ്യുക. നമ്മൾ എവിടേക്കാണ് തെറ്റുന്നത് ആ കാര്യങ്ങളൊക്കെ നമ്മുടെ സ്മാർട്ട് not not ചെയ്ത് വെക്കുക. ആവശ്യമുള്ള പോയിന്റ്സുകളൊക്കെ റിവിഷൻ ചെയ്യാനായിട്ട് നമ്മുടെ സ്മാർട്ട് not എന്ന് ഒരു ചെറിയ നോട്ട് നമ്മുടെ കീപ്പ് ചെയ്യുക. അതെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, പരീക്ഷയ്ക്ക് 2 ദിവസം മുമ്പ് ഈ നോട്ട്സ് റിവൈസ് ചെയ്യുക. ഫൈനൽ ലാപ്പ് റിവിഷൻ ഒക്കെ എടുത്ത് പരീക്ഷയ്ക്ക് പോവുക. നല്ല കോൺഫിഡന്റ് ആയിട്ട് പരീക്ഷ എഴുതുക, ആദ്യ റാങ്കിലെത്തുക. അപ്പൊ ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ, നിങ്ങൾ ഇനി മാക്സിമം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാക്രോ സ്റ്റഡി പ്ലാൻ ആണ് ഞാൻ പറയുന്നത്. ഈ സ്റ്റഡി പ്ലാനകത്ത് ഞാൻ പറയുന്നത് നിങ്ങൾ മാക്സിമം ഡെഡിക്കേറ്റ് ചെയ്യേണ്ട ദിവസങ്ങളാണ്. ഇപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാസ്റ്റ് ട്രാക്ക് ആയിട്ട് പഠിച്ചാൽ, ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത ആൾക്കാർക്ക്, പഠിച്ചവർക്കാണെങ്കിൽ ഈ 2.5 ദിവസം ഇനി ധാരാളമാണ്. എന്തിന്? ഇൻഡസ്ട്രിയൽ മാനേജ്മെന്റ് ആൻഡ് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിന് ഫാസ്റ്റ് ട്രാക്ക് ആയിട്ട് പഠിക്കുന്നവർക്ക് മെഡിസിയുടെ ഒക്കെ ബുക്ക് വെച്ച് ഓടിച്ച് നോക്കി കഴിഞ്ഞാൽ 2.5 ദിവസം കൊണ്ട് പഠിച്ച് എന്ത് ചെയ്യാം, ടോപ്പിക് ടെസ്റ്റും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ടോപ്പിക് ടെസ്റ്റ് നിങ്ങൾ mock test സീരീസ് വാങ്ങിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ചെയ്യാൻ നോക്കുക. അല്ലാതെ മാക്സിമം ഇനി അതിനുവേണ്ടി ബുക്കുകളും ഒന്നും നോക്കാനായിട്ട് നിൽക്കരുത്, സമയമില്ല. അത് തന്നെ പ്രധാനപ്പെട്ട കാര്യം. ഇനി അടുത്തത് മെറ്റലർജി ആൻഡ് മെഷീൻ ടൂളിന് 2.5 ദിവസമാണ് കൊടുക്കുന്നത്. Then fluid mechanics, pneumatics and hydraulic machine 3 ദിവസമാണ്. ഈസി ആയിട്ട് പഠിക്കാം. ഇനി ഫാസ്റ്റ് ട്രാക്ക് ആയിട്ട് 3 ദിവസം കൊണ്ട് പഠിച്ച് നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം അല്ലെ? Then applied mechanics, strength of materials and design of machine element 3 ദിവസമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. Then thermal engineering 3 ദിവസം. അങ്ങനെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് 14 ദിവസം കൊണ്ട് നിങ്ങൾ കവർ ചെയ്യണം. നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ സബ്ജക്റ്റ് ആണ്. ഫാസ്റ്റ് ട്രാക്ക് ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. കവർ ചെയ്ത് മാക്സിമം MCQs ചെയ്യുക. ഓക്കെ, ഇനി ഞാൻ അതർ സബ്ജക്ട്, ഇവിടെ വൈറ്റ് ആയിട്ട് കൊടുത്തേക്കുന്ന ലെറ്റർ, വൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന സബ്ജക്ട്സുകൾ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഞാൻ ഐഡന്റിഫൈ ചെയ്തതാണ്. ഇനി സിലബസ് എടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് അത് വേണമെങ്കിൽ ഞാനൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. അതിനകത്ത് നമ്മുടെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഏതൊക്കെ ടോപ്പിക്സുകൾ ഉണ്ടെന്ന് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് വേണമെങ്കിൽ കാണിക്കാം. ഇപ്പൊ ഞാനിവിടെ കാണിച്ചിരിക്കുന്ന ആ സബ്ജക്റ്റ് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുള്ളതും ബന്ധമുള്ളതുമായിട്ടുള്ള സബ്ജക്ട്സുകളാണ് ഞാൻ വൈറ്റ് ലെറ്റേഴ്സിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ബാക്കിയുള്ളത് അപ്പൊ അതിനതനുസരിച്ചുള്ള സമയം കുറച്ച് മതി അല്ലെ? അതിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ സബ്ജക്ട് പഠിക്കുന്ന പോലെ മാസ്റ്ററി ലെവൽ മാസ്റ്റർ ആകാനായിട്ട് നമുക്ക് നോക്കാം. ഉള്ള ദിവസം കൊണ്ടാണ്, ഈ ഉള്ള ദിവസം കൊണ്ട് നമുക്ക് അതിനകത്ത് മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാം അല്ലെ? അപ്പൊ അതിനൊക്കെ ഞാൻ കൊടുത്തിരിക്കുന്ന ദിവസം കണ്ടോ, primary and secondary tillage, primary and secondary tillage operation ഞാൻ 2 ദിവസമാണ് കൊടുത്തിരിക്കുന്നത്. അത് കാര്യം നമുക്ക് പുതുതായിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പൊ അതിന് അത്യാവശ്യം ദിവസം കൊടുക്കണം. ഈ 2 ദിവസം നിങ്ങൾ ചോദിക്കും 2 ദിവസം കൊണ്ടൊക്കെ പഠിക്കാം, ഈസി ആയിട്ട് പഠിക്കാം കേട്ടോ. അപ്പോ കാര്യം എന്താ, നമ്മുടെ കയ്യിൽ നമ്മൾ മെറ്റീരിയൽ ഒക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ 2 ദിവസം കൊണ്ട് നമ്മൾ പഠിച്ചു തീർക്കുക, അതിനകത്തുള്ള ടോപ്പിക് ടെസ്റ്റും ചെയ്യുക. Then harvesting നമ്മുടെ സബ്ജക്റ്റുമായിട്ടൊക്കെ കുറെ ബന്ധമുണ്ട്. അപ്പൊ അത് നമുക്ക് ഒരു ദിവസം കൊണ്ട് പഠിക്കാം. Then അടുത്തത് ഹിച്ചിങ് ഓഫ് ഇംപ്ലിമെന്റ്സ്, 1.5 ദിവസമാണ്. നമ്മുടെ സബ്ജക്റ്റുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല അത്, പക്ഷെ നമുക്ക് പഠിച്ചെടുക്കാം. Then അടുത്തത് testing of tractors and farm machineries. അതിനകത്ത് ട്രാക്ടറിന്റെ കുറെ എഞ്ചിൻ, അങ്ങനെയുള്ള ട്രാൻസ്മിഷൻ സിസ്റ്റം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഓട്ടോമൊബൈലുമായിട്ട് ബന്ധമുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാം. അതിന് ഞാൻ 1.5 ദിവസമാണ് തന്നിരിക്കുന്നത്. 1.5 ദിവസത്തിൽ നമുക്ക് പഠിച്ച് പരീക്ഷ എഴുതാം. Then wind energy conversion. ഇത് നമ്മൾ ഏത് സ്ട്രീമിലുള്ള ആൾക്കാരും നോൺ കൺവെൻഷണൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, നോൺ കൺവെൻഷണൽ എനർജി സോഴ്സസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഠിക്കുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിന് ഒരു ദിവസമാണ് തന്നേക്കുന്നത്. അത് നമുക്ക് ഈസി ആയിട്ട് പഠിച്ച് അതുമായിട്ടുള്ള ടോപ്പിക് ടെസ്റ്റുകളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ് അല്ലെ? അപ്പൊ അത് നമുക്ക് ചെയ്യാം. Then soil properties influencing irrigation management, അത് പഠിക്കാൻ ഇത്തിരി ദിവസം വേണം. എന്നാലും അതിന് 1.5 ദിവസം, 1.5 ദിവസം ഞാൻ തന്നിരിക്കുകയാണ്. 1.5 ദിവസം കൊണ്ട് നമ്മൾ പഠിക്കാൻ നോക്കുക, പഠിച്ച് പരീക്ഷയും ചെയ്യുക. Then surveying. Surveying ഈ മെക്കാനിക്കലുകാർ പല പരീക്ഷയ്ക്കും ഇപ്പൊ പഠിക്കുമ്പോൾ സിവിലുമായിട്ട് ബന്ധപ്പെട്ട പല പരീക്ഷകളും പഠിക്കുമ്പോൾ ഉള്ള സർവേയിങ്ങുമായിട്ടൊക്കെ ബന്ധമുണ്ട്. പിന്നെ അതിനകത്ത് കുറച്ച് ഫ്ലൂയിഡ് മെക്കാനിക്സ് പോലുള്ള ടോപ്പിക്സുകളും കൂടെ നമ്മുടെ സബ്ജക്ട് തന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് എളുപ്പത്തിൽ തന്നെ പഠിക്കാം. അതിന് 1.5 ദിവസം മതിയാവും. Then അടുത്തത് അഗ്രികൾച്ചറിൽ തന്നെ നമുക്ക് പഠിക്കാവുന്നത് surface and sub surface drainage ഒരു ദിവസമാണ് തന്നിരിക്കുന്നത്. അത് ഒരു ദിവസം കൊണ്ട് പഠിക്കാം. Then അടുത്തത് റിയോളജിക്കൽ പ്രോപ്പർട്ടീസ്, അത് പഠിക്കാൻ ഇത്തിരി സമയം വേണം, 2 ദിവസം തന്നിരിക്കുകയാണ്. Then principles of processing and preservation, അതിന് 2 ദിവസം തന്നിരിക്കുകയാണ്.
അങ്ങനെ മൊത്തത്തിൽ അഗ്രികൾച്ചർ നമ്മൾ 15 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ച് ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. അപ്പൊ അതിനകത്ത് ഞാൻ പറഞ്ഞ സ്ട്രാറ്റജി മനസ്സിലായല്ലോ. ഈ വൈറ്റ് ലെറ്റേഴ്സിൽ കൊടുത്തേക്കുന്നത് നമ്മൾ നല്ല രീതിയിൽ പഠിക്കണം, നമ്മുടെ സബ്ജക്ട് പഠിക്കുന്ന പോലെ പഠിക്കണം. ബാക്കിയൊക്കെ ഉള്ളത് നമ്മൾ എന്ത് ചെയ്യണം? സെലക്റ്റീവ് ആയിട്ട് പഠിക്കുക. സെലക്റ്റീവ് ആയിട്ട് പഠിക്കുക, നമ്മൾ വിട്ടി കവർ ചെയ്യുക, ഡെപ്തിലോട്ട് പോകരുത്. ഓക്കെ, then അടുത്തത് മൈനിങ്ങിനകത്ത് മൈനിങ് ജിയോളജി. മൈനിങ് ജിയോളജി എളുപ്പമുള്ള ടോപ്പിക് ആണെങ്കിലും നമ്മൾ കരിക്കുലത്തിൽ എങ്ങും പഠിച്ചിട്ടില്ല. അപ്പൊ അതിന് 1.5 ദിവസം മതിയാകും. Then അടുത്തത് മൈൻ ഡെവലപ്മെന്റ്. അത് തിയറിയാണ്. അത് ഏത് സ്ട്രീമിലുള്ളവർക്കും വായിച്ചാൽ നല്ലൊരു നോട്ട് കിട്ടിയാൽ അത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്നതാണ്. 1.5 ദിവസം മതിയാവും. Then drilling and blasting. മെക്കാനിക്കലിലെ നമ്മൾ ഡ്രില്ലിങ്ങും പിന്നെ അതുമായിട്ടൊക്കെ കുറച്ച് ബന്ധമുള്ളതാണ്. അതിന് ഞാൻ അതുകൊണ്ട് ഒരു ദിവസമേ തന്നിട്ടുള്ളൂ. Then അടുത്ത സർഫസ് മൈനിങ്. സർഫസ് മൈനിങ്ങും നമ്മുടെ സബ്ജക്റ്റുമായിട്ടൊക്കെ ബന്ധമുള്ളതാണ്. കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, എന്നാലും അത് ഒരു ദിവസം കൊണ്ട് നമ്മൾ കവർ ചെയ്തേ പറ്റത്തുള്ളൂ. Then അടുത്ത underground mining methods and mineral processing. അത് വേണമെങ്കിൽ നമ്മുടെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെടുത്താം, പക്ഷെ കുറെ പുതിയ പുതിയ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഞാൻ അതിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് 2 ദിവസമാണ് തന്നിരിക്കുന്നത്. Then അടുത്തത് മൈൻ സർവേയിങ്. മൈൻ സർവേയിങ് എളുപ്പത്തിലുള്ളതാണ്. കാര്യം നമ്മുടെ സിവിലിലെ സർവേ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട അഗ്രികൾച്ചറിലെ സർവേയിലും ഒക്കെ പഠിക്കുമ്പോൾ സർവേയിലെ കുറെ കാര്യങ്ങളൊക്കെ കോമൺ ആണ്. അതുകൊണ്ട് അതിന് ഞാൻ ഒരു ദിവസമേ തന്നിട്ടുള്ളൂ. Then അടുത്തത് mine planning and design and computer application in mining. അത് നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്, പക്ഷെ കുറച്ച് കൂടുതലുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ഞാൻ 2 ദിവസം തന്നിരിക്കുകയാണ്. Then അടുത്തത് mining machinery and geo mechanics. അത് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാം. അതിനകത്ത് കുറെ നമ്മളിപ്പോ മെറ്റീരിയൽ ഹാൻഡിലിങ്ങിലൊക്കെ പഠിക്കുന്ന പോലുള്ള കുറെ കാര്യങ്ങളാണ് ഉള്ളത്, ക്രെയിൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് അതിന് ഒരു ദിവസം മതിയാവും. Okay, then mine environmental and ventilation. അപ്പൊ അതിനകത്ത് കൂടുതലും പൊല്യൂഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് അതിന് ഒരു ദിവസം മതിയാവും. ഒരു ദിവസത്തെ ഈസി ആയിട്ട് പഠിച്ച് പരീക്ഷ എഴുതാം. Then mine management legislation and general safety. അത് കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട്, കുറെ ലോസും ഒക്കെ ഉണ്ട്. അത് നമ്മൾ സെലക്റ്റീവ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കാനേ ഞാൻ പറയുന്നുള്ളൂ. അതിന് 2 ദിവസമാണ്. അങ്ങനെ മൈനിങ്ങിന് മൊത്തം 15 ദിവസം. അപ്പൊ അങ്ങനെ വരുമ്പോ ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ, ബാക്കിയുള്ള 8 ദിവസത്തില 6 ദിവസം നമ്മൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷ എഴുതാൻ. അതായത് ആദ്യം റിവിഷൻ ചെയ്യണം, എന്നിട്ട് എന്ത് ചെയ്യണം? റിവിഷൻ എന്താ വെച്ചാൽ ചെയ്യേണ്ടത്? നമ്മുടെ സ്മാർട്ട് not ഉണ്ട്, അത് വെച്ച് ചെയ്യാം. റിവിഷൻ ചെയ്യണം, പിന്നെ അതിന് ബേസ് ചെയ്തിട്ടുള്ള ഫുൾ സിലബസിലെ പരീക്ഷ എഴുതുക. എന്നിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യുക. ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്തിട്ട് ഇനിയുള്ള 2 ദിവസം ആ ഗ്യാപ്പ് കറക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫൈനൽ ലാപ്പ് റിവിഷൻ. ഇങ്ങനെ നിങ്ങൾ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർക്ക് കിട്ടാത്ത കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് കിട്ടും. ഒന്നാമത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് 40 മാർക്കുണ്ട് അല്ലേ? 40% നമുക്കാണ്, നമ്മുടെ ടോപ്പിക്കാണ്. പിന്നെ ബാക്കിയുള്ള ടോപ്പിക്കുകളൊക്കെ നമുക്ക് കുറേയൊക്കെ നമ്മുടേതായിട്ടൊക്കെ ബന്ധപ്പെടുത്തി നമുക്ക് പഠിച്ചെടുക്കാം. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് എളുപ്പത്തിൽ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ചിന്ത. അത് നിങ്ങൾക്ക് എന്തായാലും അത് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം എനിക്ക് മനസ്സിലായതാണ്, മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് എന്തായാലും കിട്ടും. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, എക്സ്പീരിയൻസും എൻ്റെ ഒരു യുക്തിയും വെച്ചിട്ട് ഞാൻ പറയുകയാണ്, മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാര്യം മൈനിങ്ങിലെ കുറെ ടോപ്പിക്ക് നമുക്ക് പഠിച്ചെടുക്കാം. അഗ്രികൾച്ചറിലെ ടോപ്പിക്കുകളും ഞാൻ ഈ മാർക്ക് ചെയ്ത ടോപ്പിക്സുകളൊക്കെ നമുക്ക് പഠിച്ചെടുക്കാം. അപ്പം ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന ആൾക്കാർ ഇനിയുള്ള ദിവസം, ഇത്രയും ദിവസം മാത്രമേ ബാക്കിയുള്ളൂ എന്ന് കരുതി നിങ്ങൾ പ്രിപ്പറേഷനിൽ ഉഴപ്പരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വേക്കൻസിയും കണ്ട് നിങ്ങൾ ഉഴപ്പരുത്. വേക്കൻസി കൂടും. അത് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്, വേക്കൻസി കൂടും. മിനിമം 5 വേക്കൻസി എങ്കിലും വരും. ഓക്കെ, അത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം മിനിമം 5ഓ 6ഓ ഒക്കെ വേക്കൻസി ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അഡ്വൈസ് കൂടുതൽ പ്രതീക്ഷിക്കാം കേട്ടോ. വേക്കൻസിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും 5 വേക്കൻസി എങ്കിലും മിനിമം കാണും. അപ്പൊ നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ പഠിക്കുക. നിങ്ങൾ പിന്നെ ഇങ്ങനെ സിലബസ് മാറിയത് കൊണ്ട് നിങ്ങൾക്ക് വരുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആൾക്കാരൊന്നും പഠിക്കത്തില്ല, വെറുതെ പോയി പരീക്ഷ എഴുതി, കാര്യം സിലബസ് മാറി ഇനി എന്തായാലും പഠിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ നിങ്ങൾ സ്ഥിരോത്സാഹത്തോടെ പഠിക്കുന്നവർക്ക് നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ പറ്റും. ഇനി സ്വന്തമായിട്ട് പഠിക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്ത ആൾക്കാർക്ക് ഇനിയും നമ്മുടെ കോഴ്സ് ഓപ്പൺ ആണ്. എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ക്ലാസ്സുകൾ എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. നമ്മൾ പെട്ടെന്ന് തന്നെ തീർത്തു തരുവേ ക്ലാസ്. അല്ലാതെ പരീക്ഷ വരെയും പരീക്ഷയുടെ തലേന്ന് വരെയും ഇങ്ങനെ പതിയെ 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 പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ല. പെട്ടെന്ന് തന്നെ ഇപ്പൊ തന്നെ നമ്മൾ അഗ്രികൾച്ചറും മൈനിങ്ങും ഒക്കെ ഏതാണ്ട് ഒരു 60% പോർഷൻ എല്ലാം തീർന്നിട്ടുണ്ട്. മെക്കാനിക്കൽ ഓൾറെഡി കംപ്ലീറ്റ് ആക്കി. അപ്പോൾ നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്യും. ഫുൾ സിലബസ് പ്രകാരമുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് തരും. ഫുൾ നോട്ട്സ് തരും. ടോപ്പിക് വൈസ് പരീക്ഷകളുണ്ടാവും. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകളുണ്ടാവും. പരീക്ഷ വരെ നമ്മൾ ക്ലാസ് തരും. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഒന്നാമത് പല ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോട്ട്സ് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. നമ്മൾ ടോപ്പിക് വൈസും ഒക്കെ നോട്ട്സുകൾ നമ്മൾ തരുന്നുണ്ട്. നമ്മുടെ നോട്ട്സ് സ്മാർട്ട് നോട്ടാണ്, അതങ്ങ് പഠിച്ചാൽ മതി. അത് ഒരുപാട് പേജസ് ഒന്നും ഇല്ല. വേണ്ട കാര്യങ്ങൾ മാത്രം പഠിക്കുക, പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പഠിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ full syllabus coverage, full notes, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ വരെയും ക്ലാസ് തരും. നമുക്ക് ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ട്. പരീക്ഷ ക്ലിയർ ചെയ്ത ഇന്റർവ്യൂ ഗൈഡൻസും. ഇത്രയും കാര്യങ്ങൾ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ്. ഇപ്പൊ ഇതിലെ ഫീസ് 3999 ആണ്. പക്ഷെ ഇന്ന് ജോയിൻ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും 1000 റുപ്പീസിന്റെ ഡിസ്കൗണ്ട് കൂപ്പൺ അവൈലബിൾ ആയിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ മാക്സിമം ജോയിൻ ചെയ്യാൻ നോക്കുക. ഇന്ന് ജോയിൻ ചെയ്താൽ 1000 റുപ്പീസിന്റെ ഡിസ്കൗണ്ട് ഞാൻ തരുന്നതായിരിക്കും. അപ്പോഴാ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. സ്വന്തമായിട്ട് പഠിക്കുന്നവർ നിങ്ങളുടെ സ്ട്രാറ്റജി പഠിക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ ഒരു കോൺഫിഡൻസ് ഇല്ല, നിങ്ങൾക്ക് ഇനി ഒരു സഹായം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇപ്പോഴും അഡ്മിഷൻ ഓപ്പൺ ആണ്. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്, നമ്മൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കണമെന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത്, നിങ്ങളൊരു 5-6 മണിക്കൂർ പഠിക്കുക, നമ്മുടെ ശക്തിക്കനുസരിച്ച് പഠിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ ഇനിയുള്ള സമയത്ത് എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്താലും നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് കുറവുള്ള ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ ചെറിയൊരു ഫീസിൽ നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ. Thank you.